വേദിയെ ഇളക്കി മറിച്ച ഒരു പ്രകടനം നടത്തുക എന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഈ കൊച്ചുമിടുക്കികൾക്ക് അതും വളരെ നിസ്സാരമാണ്.
വേദി 13 വഞ്ചിപ്പാട്ട് മത്സരമാണ്. വേദിയിലേക്ക് ഒരു ടീം കയറി വന്നു. പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റിയില്ല. അത്രയ്ക്ക് എനർജി ആയിരുന്നു ഈ ടീമിൻ്റെ പെർഫോമൻസ്. കുട്ടനാടൻ ശൈലിയിൽ വഞ്ചിപ്പാട്ട് പാടി പ്രേക്ഷകരെ കയ്യിലെടുത്തൊരു ടീമാണ് നമുക്കിപ്പോൾ ഉള്ളത്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിക്കാം. നമസ്കാരം. എനർജി പോരല്ലോ. നമസ്കാരം. നമസ്കാരം. എങ്ങനെയുണ്ടായിരുന്നു വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ട്? അടിപൊളി. പ്രതീക്ഷ രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയോ? അപ്പോൾ ഇവർക്ക് ഈ ഇത്രയും ഒരു എനർജറ്റിക്കുള്ള ഈ പെർഫോമൻസ് പറഞ്ഞു കൊടുത്തൊരു സാറാണ് നമുക്ക് കൂടെയുള്ളത്. നമുക്ക് സാറിനോട് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ വഞ്ചിപ്പാട്ടിൻ്റെ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം?
ഇത് കുട്ടനാട് ശൈലി വഞ്ചിപ്പാട്ടെന്ന് പറയുമ്പോൾ കുട്ടനാട്ടിൻ്റെ തൊഴിലാളികളുടെ ഹൃദയതാളമാണ്. കുട്ടനാട്ടുകാരുടെ ഹൃദയമാണ്. ഈ വള്ളം ഉള്ളിടത്ത് വെള്ളമുണ്ടോ അവിടെ വള്ളംകളി ഉണ്ടായിരിക്കും. വള്ളവും വെള്ളവും ഉണ്ടെങ്കിൽ വള്ളംകളി ഉണ്ടായിരിക്കും, അവിടെ വഞ്ചിപ്പാട്ടുണ്ടായിരിക്കും. കുട്ടനാട് ശൈലി എന്ന് പറയുമ്പോൾ നല്ല പവർഫുള്ളായിരിക്കണം. നല്ല ആവതുണ്ടെങ്കിൽ മാത്രമേ ഇത് പാടാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം 2 ദിവസം കൊണ്ട് ട്രയൽ എടുത്താൽ ഈ പിള്ളേർ പഠിക്കത്തില്ല. ഇപ്പം തന്നെ ഒരു 70 ഒരു 1.5 മാസത്തോളമായി പിള്ളേരെ സ്റ്റേറ്റിൽ കൊണ്ടുവന്നത്, ട്രയലെടുത്ത് കൊണ്ടുവന്നത്. ഒരു ദിവസം 5 ട്രയൽ വെച്ചെടുക്കും. അങ്ങനെ എടുത്താണ് ഇവരെ ഇത്ര ഈ നിലയിലെത്തിച്ചത്. ആറന്മുള ശൈലി എന്ന് പറയുമ്പോൾ അത്ര പവറില്ല. അവർക്കൊരു ചെറിയ ലയത്തിൽ കിടക്കുന്നതുകൊണ്ടും നിന്ന് താളം അടിക്കുന്നതുകൊണ്ടും അവർക്ക് എല്ലാവർക്കും എടുത്ത് പാടുകയും ചെയ്യും. അതുകൊണ്ടാണ് ആറന്മുള ശൈലി കൂടുതലായിട്ട് വരുന്നത്. കുട്ടനാട് എടുത്തു കഴിഞ്ഞാൽ കുട്ടനാട് ശൈലിൻ്റെ തനതായ രീതിയിൽ വരുത്തുമില്ല, വേറെ രീതിയിലൊക്കെ ആയിപ്പോകും.
അപ്പോൾ കോഴിക്കോട് നിന്നുള്ള ഒരു ടീമിൻ്റെ പെർഫോമൻസാണ് നമ്മൾ കണ്ടത്. അത്രയ്ക്ക് എനർജറ്റിക് ആയിരുന്നു, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഇവരുടെ ഊർജ്ജമൊന്നും ഇവിടെ തീരുമെന്ന് തോന്നില്ല. പക്ഷേ എൻ്റെ ഏകദേശം തീരാറായി. ക്യാമറാമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ആതിര, Amrita News.